എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് ഏതാണ്ട് പൂർണ്ണമായി നിർത്തുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നു. അതിങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പൂർണ്ണമായിട്ട് നിർത്തുന്നു എന്നൊരു തീരുമാനത്തിലേക്ക് പോകുമോ? ഇനി ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുമായുള്ള നടപടി എന്തായിരിക്കും?
റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏറെക്കുറെ പൂർണ്ണമായി ഇന്ത്യ നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് വാർത്ത. കാരണം ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവ് 66% കുറച്ചു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതായത് ഇപ്പോ നമ്മുടെ ഈ കപ്ലർ എന്ന് പറയുന്ന ഒരു ഏജൻസി ഈ അന്താരാഷ്ട്ര എണ്ണ വിനിമയം സംബന്ധിച്ചുള്ള ഡാറ്റ ഇവരാണ് തയ്യാറാക്കുന്നത്. അപ്പൊ അവര് പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം ഈ മാസം നവംബർ 1 മുതൽ 17 വരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് കയറ്റിയ കപ്പലിൽ കയറ്റിയ ക്രൂഡ് ഓയിലിന്റെ അളവ് എന്ന് പറയുന്നത് 6,72,000 ബാരൽ പെർ ഡേ. അതായത് ഒരു ദിവസം 6,72,000 ബാരൽ ക്രൂഡ് ഓയിലാണ് ഇപ്പോൾ ഇന്ത്യ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ഇത് 18,80,000 ബാരൽ പെർ ഡേ ആയിരുന്നു. അപ്പോ ആ 18,80,000 ബാരൽ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അത് 6,72,000 ബാരൽ ഒരു ദിവസം എന്ന നിലയിലേക്ക് ഇന്ത്യ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ മാത്രമല്ല, ചൈനയും തുർക്കിയും, അതായത് റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്ന പ്രധാന രാജ്യങ്ങൾ ഒന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ, മൂന്നാം സ്ഥാനത്ത് തുർക്കി, അങ്ങനെയായിരുന്നു കണക്ക്. അതിൽ ചൈന അവരുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 47% കുറച്ചിട്ടുണ്ട്. അവരിപ്പോ ഒരു ദിവസം 6,22,000 ബാരൽ പെർ ഡേ എന്ന രീതിയിലാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നത്. തുർക്കി ഏതാണ്ട് 87% കുറച്ചിട്ടുണ്ട്. കാര്യം തുർക്കി ഒരു നാറ്റോ സഖ്യ രാജ്യമാണ്. അവർക്ക് അമേരിക്കയുടെ സമ്മർദ്ദം അത്ര തീവ്രമാണ്, അവർക്ക് അത്രയും വെട്ടിക്കുറച്ചേ പറ്റൂ. തുർക്കി ഇപ്പോ വെറും 43,000 barrel per day crude oil മാത്രമാണ് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടിരുന്നത്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളും റഷ്യൻ ക്രൂഡ് ഓയിൽ ഏതാണ്ട് റഷ്യയുടെ കയറ്റുമതിയുടെ 90% കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഈ രണ്ട് രാജ്യങ്ങളുമായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ഈ വലിയ വെട്ടിക്കുറവ് കൊണ്ടുവരാൻ കാരണം. അപ്പൊ എന്തുകൊണ്ട് ഇന്ത്യയും ചൈനയും തുർക്കിയുമൊക്കെ ഈ അവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നുള്ളതിന്റെ കാരണം, ഈ 21-ാം തീയതി മുതൽ അമേരിക്ക പ്രഖ്യാപിച്ച ഉപരോധം നിലവിൽ വരികയാണ്. അതായത് റഷ്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ ഈ രണ്ട് പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കും അമേരിക്ക പ്രഖ്യാപിച്ച ഉപരോധം ഈ പറയുന്ന 21-ാം തീയതി മുതൽ നിലവിൽ വരികയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇനി സഹകരിക്കാൻ കപ്പൽ ശൃംഖലകൾക്കോ അല്ലെങ്കിൽ ബാങ്കിങ് ശൃംഖലകൾക്കോ വിമുഖതയുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഗുരുതരമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ പലരും കാലേ കൂട്ടി പിൻവാങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിൽ നമ്മുടെ രാജ്യത്തെത്താൻ ഒരു മാസത്തെ ഗ്യാപ്പ് ഉണ്ടാകും. അതായത് ഈ മാസം നവംബറിൽ അവിടുന്ന് കയറ്റി അയക്കുന്ന ക്രൂഡ് ഓയിൽ ഇന്ത്യയിൽ എത്താനായിട്ട് ഡിസംബർ ആകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ കഴിഞ്ഞ മാസം നേരത്തെ തന്നെ ഈ ഉപരോധ പ്രഖ്യാപനം വന്ന സമയത്ത് ഒക്ടോബർ മാസത്ത് നമ്മൾ ഒരു ചാകരക്കാലമായിരുന്നു. കാര്യം നമ്മൾ അതിനു മുമ്പ് പ്രതിദിനം ഏകദേശം 16 ലക്ഷത്തി ചില്വാനം ബാരൽ പെർ ഡേ എന്ന നിലയിലാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഈ ഒക്ടോബറിൽ അത് 16% വർദ്ധിപ്പിച്ച് 18,80,000, അതായത് ഉപരോധം നിലവിൽ വരുന്നതിന് മുൻപ് പരമാവധി ക്രൂഡ് ഓയിൽ ഇന്ത്യയിൽ എത്തിക്കാനായിട്ട് ഇന്ത്യ നടപടി എടുത്തിരുന്നു. അങ്ങനെ നവംബർ 1 മുതൽ 17 വരെ ഒരു ദിവസം 18,08,000 എന്ന രീതിയിൽ 18,80,000 ബാരൽ പെർ ഡേ എന്ന രീതിയിൽ ഇന്ത്യ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോ ഇനി അവിടുന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണി പാളും. കാര്യം 21-ാം തീയതിക്ക് ശേഷം വരുന്ന ക്രൂഡ് ഓയിൽ അതിന് നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് കാരണം. അപ്പൊ ഇവിടെ മറ്റ് ചില സാധ്യതകൾ കൂടിയുണ്ട്. കാരണം ഈ ഷാഡോ ഫ്ലീറ്റുകൾ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന കപ്പൽ ശൃംഖലകൾ. സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഒരു സാധനം ചരക്ക് കയറ്റി അയക്കണമെങ്കിൽ, കപ്പൽ ശൃംഖലകൾ വഴി കയറ്റി അയക്കണമെങ്കിൽ അതിന് നിയമാനുസൃതമായ രേഖകൾ വേണം, അതിലൊരു ഫ്ലാഗ് ഉണ്ടാകണം, ഏത് രാജ്യത്തേക്കാണ് അത് കൊണ്ടുപോകുന്നത് എന്നുള്ള രേഖകൾ വേണം. കൂടാതെ അന്താരാഷ്ട്ര നിരീക്ഷണ സംവിധാനങ്ങളിൽ ആ കപ്പൽ ഉണ്ടാകും. GPS സംവിധാനം വഴി ആ കപ്പൽ യാത്ര ചെയ്യുന്നതടക്കം മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളിൽ തെളിയും. പക്ഷെ ഷാഡോ ഫ്ലീറ്റുകൾ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, രഹസ്യമായിട്ട് യാത്ര ചെയ്യുന്ന കപ്പലുകളൊക്കെയാണ്. അപ്പോ ഈ ഉപരോധം വരുന്നതിന് മുമ്പ് പല എണ്ണ, അതായത് ഈ എണ്ണ കയറ്റുമതി ചെയ്തിരുന്ന കപ്പൽ ശൃംഖലകൾക്കൊക്കെ ഇപ്പോ ഉപരോധം ബാധകമാണ്. പക്ഷെ ഇപ്പോ പറയുന്നത് ഏതാണ്ട് റഷ്യ കയറ്റുമതി ചെയ്തിരുന്ന എണ്ണയിൽ ഏതാണ്ട് 44% കൈകാര്യം ചെയ്യുന്നത് ഇത്തരം ഉപരോധം നേരിട്ടിരുന്ന കപ്പലുകൾ തന്നെയാണ്. അപ്പൊ ഇവിടെ ഇപ്പോ ഈ ഷാഡോ ഫ്ലീറ്റുകൾ ഇപ്പോഴും സമുദ്ര അതിർത്തികളിൽ, സമുദ്ര മേഖലകളിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ കയ്യിലുള്ള ഈ ക്രൂഡ് ഓയിൽ ആർക്ക് വേണ്ടിയാണ് ഇവർ കൊണ്ടുവന്നതെന്ന് ഇവർക്കറിയില്ല, ഏത് ദിക്കിലാണ് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇതിനിടയിൽ രസകരമായ ചില സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. കാര്യം ഈ റഷ്യയിൽ നിന്ന് പുറപ്പെട്ട ക്രൂഡ് ഓയിൽ വഹിച്ചുകൊണ്ടുള്ള എണ്ണ കപ്പലുകൾ അത് ഇന്ത്യക്കും ചൈനയ്ക്കും ആ ഒരു മേഖലയിൽ വരുമ്പോ എങ്ങോട്ടൊക്കെയോ വഴിതിരിഞ്ഞു പോകുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. കൂടാതെ മറ്റ് കപ്പലുകൾ എത്തിച്ച് ഈ കപ്പലിൽ നിന്നുള്ള ഇന്ധനം പകർത്തിയെടുത്ത്, കാര്യം ഈ ഷാഡോ ഫ്ലീറ്റുകൾ അംഗീകാരമില്ലാത്ത കപ്പൽ ഏതെങ്കിലും അംഗീകൃത തുറമുഖത്ത് വന്നാലാണ് നിയമപ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോ വരുന്ന വഴിക്ക് മറ്റൊരു കപ്പൽ എത്തിച്ച് ഈ എണ്ണ പകർത്തി, അതായത് അംഗീകൃതമായ ഒരു കപ്പൽ എത്തിച്ച് ഷാഡോ ഫ്ലീറ്റിൽ നിന്ന് എണ്ണ പകർത്തി അതാത് തുറമുഖങ്ങളിൽ എത്തിക്കുന്ന പരിപാടിയും രഹസ്യമായി ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വിവരം. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യയെ ഏതാണ്ട് പൂർണ്ണമായി കൈവിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന പോലെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ അത് നമ്മുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക സുരക്ഷിതത്വത്തെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ ധനവിനിയോഗം അടക്കം തടസ്സപ്പെട്ടാൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് കണ്ടുകൊണ്ടാണ്. കൂടാതെ ഇന്ത്യയും അമേരിക്കയുമായിട്ടൊരു വ്യാപാര കരാറിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അപ്പൊ അതിന് അമേരിക്ക വെച്ച ഉടമ്പടി റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വലിയ അളവിൽ കുറയ്ക്കണം എന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ 66% കുറച്ചിട്ടുണ്ട്. വരുന്ന മാസങ്ങളിലും ഏതാണ്ട് ഡിസംബർ ജനുവരി മാസങ്ങളിലും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന്റെ വരവിൽ വലിയ കുറവുണ്ടാകും. ഏതാണ്ട് 100% വരെ അവിടെ നിന്നുള്ള ഇറക്കുമതി കുറച്ചാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ അതിനുശേഷം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവരാനുള്ള സാധ്യത ഉണ്ട്. കാരണം റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സംഘർഷം അത് പരിഹരിക്കാനായിട്ടുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുന്നു. അപ്പൊ അവിടെ ഒരു യുദ്ധം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങളിൽ അർത്ഥമില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. കൂടാതെ ഇപ്പോഴുള്ള സംവിധാനങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടത്, അതായത് അമേരിക്കയെ പിണക്കാതിരിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യമാണ്. അപ്പൊ അവരെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നിലവിൽ നമ്മൾ രേഖാമൂലമെങ്കിലും റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിൽ വലിയ വെട്ടിക്കുറക്കൽ വരുത്തണം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഷാഡോ ഫ്ലീറ്റ് സംവിധാനം വഴി കള്ളക്കടത്ത്, പച്ചയ്ക്ക് അങ്ങനെ തന്നെ പറയണം, ആ വഴി ഇന്ത്യയിലേക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും നമ്മൾ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അമേരിക്കയെ സന്തോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നിന്നും വലിയ തോതിൽ പാചകവാതകം ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള കരാറിൽ ഇന്ത്യ ധാരണയായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ആവശ്യത്തിന്റെ 10% ഇന്ത്യ പ്രതിവർഷം ഇവിടെ ഉപയോഗിക്കുന്നതിന്റെ 10% പാചകവാതകം അത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള ധാരണയായിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി പരിഗണിച്ചാണ് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറിൽ അമേരിക്ക സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. കൂടാതെ റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്നുള്ള വെട്ടിക്കുറവ് അത് അമേരിക്കയ്ക്ക് കൂടി ബോധ്യമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കും കൂടി സ്വീകാര്യമായിട്ടുള്ള ഒരു വ്യാപാര കരാറിലേക്ക് അമേരിക്ക എത്തും. ഏതായാലും തൽക്കാലം നമ്മളിപ്പോ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വേണ്ടെന്ന് വെക്കുകയാണ്. സാമ്പത്തികമായി ഇന്ത്യക്ക് അത് വലിയ തിരിച്ചടിയാണ്. കാരണം വലിയ വിലക്കുറവിലാണ് റഷ്യൻ ക്രൂഡ് ഓയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ നയതന്ത്രപരമായ പല തീരുമാനങ്ങളും ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.